തേണ്ട ഇതാണ് സെൽവേട്ടൻ കേട്ടോ. ബീഫ് റെഡി ആയി കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സെൽവേട്ടൻ വിളമ്പും. ചമ്മന്തി അടിപൊളിയാണ്, ഒരു സംശയമില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ ബീഫ് കറി ഇഡ്ഡലിയുടെ കൂടെ കിങ്ങാണ്. നമസ്കാരം, നമ്മൾ വീണ്ടും പാലക്കാട് ഫുഡി ഫ്രം പാലക്കാട് ആഷിക്കിനോടൊപ്പമാണ്. ഇവിടെ നല്ല പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല പൊറോട്ടയും ബീഫും അതേപോലെ തന്നെ ഇഡ്ഡലി നിങ്ങൾക്ക് ബീഫിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം.
അതെ
പക്ഷേ സാധാരണ ചമ്മന്തിയുടെ കൂടെയൊക്കെയാണ് ഇവിടെ കഴിക്കുന്നത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇഡ്ഡലിയും ബീഫും കൂടെ കഴിച്ച് നോക്ക്. അതുപോലെ തന്നെ നല്ല കടുപ്പത്തിൽ നല്ല ചായയും പഴംപൊരിയും ബീഫും ഒക്കെ കിട്ടുന്ന ഒരു കടയിലാണ് വന്നിരിക്കുന്നത് അല്ലേ ആഷിക്കേ?
അതെ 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 അതെ.
കടയുടെ പേരെന്താ?
സെൽവേട്ടന്റെ ചായക്കട.
സെൽവേട്ടന്റെ ചായക്കട. ഇതേണ്ടേ സെൽവേട്ടന്റെ ചായക്കടയാണ്. പുറത്തുനിന്ന് നോക്കിയാൽ ഒരു ചെറിയ കട. പണ്ട് സെൽവേട്ടന്റെ തട്ടുകട എന്ന് പറഞ്ഞ് പോലും ഫേമസ് ആയിട്ടുണ്ട്. സെൽവേട്ടന്റെ ചായക്കട എന്ന് പറഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാം. ടൗണിന്റെ ഒരു സൈഡിലായിട്ട് വരും അല്ലെ? മാർക്കറ്റിലൂടെയൊക്കെയാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്.
മാർക്കറ്റ്. അതെ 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 അതെ.
നമ്മൾ മാർക്കറ്റിനകത്തൂടെ ഇങ്ങനെ കയറി വരികയായിരുന്നു. വഴക്കിലൊക്കെ ഇറക്കി വെക്കുന്ന കാഴ്ചകളൊക്കെ കണ്ടാണ് ഇങ്ങോട്ട് പോരുന്നത്. ചെറിയൊരു വഴി മാർക്കറ്റിനകത്തോടെ, ഇച്ചിരി ബുദ്ധിമുട്ടാണ് മാർക്കറ്റിനകത്തൂടെ പോകാൻ. അതല്ലാതെ വേറെ വഴിയുണ്ടല്ലേ?
വേറെ വഴിയുണ്ട്, മെയിനിലൂടെ വരാം നമുക്ക്.
വേറെ വഴിയുണ്ട്. മാർക്കറ്റിന്റെ ഒരു ഫീല് തരാനായിട്ട് ആഷിക്ക് നമ്മുടെ മാർക്കറ്റിനകത്തൂടെ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇവിടെ വന്ന് നമ്മളിതേ സെൽവേട്ടന്റെ ചായക്കടയുടെ ഫ്രണ്ടിൽ തന്നെ നിൽക്കുകയാണ്. അതിന്റെ പടം തന്നെ ഉണ്ട്. ബീഫ് കറിയും നല്ല പൊറോട്ടയും, നല്ല പൊറോട്ടയും ബീഫ് കറിയും. ഞാൻ താഴെ നിന്ന് വായിച്ചതാണ് കേട്ടോ. ഏതായാലും നമുക്ക് കയറി നോക്കാം. കിച്ചണിൽ പറ്റുവാണെന്നുണ്ടെങ്കിൽ കയറുകയും ചെയ്യാം. വാ. അടുക്കളയിൽ നമ്മൾ കയറി ചേച്ചി വേവിച്ച് വെച്ചിരുന്ന ബീഫ് നല്ല തിള തിളച്ചിരിക്കുന്ന ആ ഗ്രേവിയിൽ ചേർത്തു. ബീഫ് റോസ്റ്റിനാണ് കേട്ടോ. നല്ല കുറുകിയ ഗ്രേവിയാണ്. ഓൾറെഡി ഗ്രേവി കുറുകിയിരിക്കുകയാണ്. അതിനകത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്തു. ഇപ്പുറത്തെ എന്നാ ചേച്ചി കറി?
അത് പൊറോട്ട ചാറ്, സാദാ ചാറ്, കടലച്ചാറ്, കടലച്ചാറ്, മല്ലിത്തഴ.
സാദാ ചാറ്, കടലച്ചാറാണ്. തേണ്ടേ മല്ലിയില ഇടാൻ പോവാണ്. ഒരു സൈഡിൽ കൂടെ മല്ലിയില ഇടുന്നു. തേണ്ട അപ്പുറത്ത് ഇഡ്ഡലി റെഡിയായി മാറുന്നു. ഇഡ്ഡലിയും ചമ്മന്തിയും എല്ലാം ഉണ്ട്. ഇഡ്ഡലിയും ചമ്മന്തിയും ഉണ്ടല്ലേ രാവിലെ തന്നെ, രാവിലെ തുടങ്ങും. അതുപോലെ തന്നെ അപ്പുറത്ത് ചേട്ടൻ നല്ല വലുപ്പമുള്ള പൊറോട്ടയാണ് കേട്ടോ. സാധാരണ ആ ചെറിയ പൊറോട്ടയല്ല, ഇച്ചിരി വലുപ്പമുള്ള പൊറോട്ടയാണ്. ചേട്ടൻ വീശി പരത്തി അടുപ്പിലല്ല, നമ്മുടെ തട്ടിലിടുന്നു. തട്ടെന്നല്ല, കല്ലിലിടുന്നു. കല്ലിലിട്ട് ചുട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് അടിച്ച് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബീഫിൻ്റെ കൂടെ പൊറോട്ട അല്ല, പൊറോട്ടയുടെ കൂടെ ബീഫ് റോസ്റ്റ്, ബീഫിൻ്റെ കൂടെ പൊറോട്ട റോസ്റ്റ് നോക്കിയായി പറഞ്ഞു വന്നപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറി.
ആ സാരില്ലേ?
അതെ, അങ്ങനെയൊക്കെ വരും അല്ലേ?
ഓ,
വിറകടുപ്പിലുള്ള പാചകമാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. ഇത് മാത്രം ഗ്യാസാണ് അല്ലേ? ഈ പൊറോട്ട അത് മാത്രം.
അത് മാത്രമേ ഉള്ളൂ ഗ്യാസ്. പിന്നെ ഇഡ്ഡലി ബീഫൊക്കെ വേവിക്കുന്ന ഗ്യാസിൽ തന്നെ
ആ ആ ബീഫ് വേവിക്കുന്ന ഗ്യാസിൽ വേവിക്കും. അത് കഴിഞ്ഞ് ഫൈനൽ ടച്ചാണ് ഈ വിറകടുപ്പിൽ ചെയ്യുന്നത്. ഏതായാലും നമ്മൾ അടുക്കളയിൽ കയറി ഇവിടെ തിരക്കുണ്ടാക്കുന്നില്ല, നമുക്ക് ഇരുന്ന് കഴിക്കാം. ചെറിയൊരു സെൽവേട്ടൻ്റെ തട്ടുകട എന്ന് തന്നെയാണ് പറയുന്നത് അല്ലേ? തട്ടുകട പക്ഷേ ഇച്ചിരി മോഡിഫൈഡ് ആയിട്ട് ഒരു ഓടൊക്കെ മേളിലിട്ട ഒരു വീട് പോലത്തെ ഒരു സ്ഥലമാണ്. കുറച്ച് സ്ഥലം ഇരിക്കാനുണ്ട്, പക്ഷേ ഇരുന്ന് കഴിക്കുന്നതിനേക്കാളും വിപുലമായ ഒരു കിച്ചണാണ്. പുറത്തുനിന്ന് കാണുന്ന പോലല്ല കേട്ടോ, കിച്ചൺ വിപുലമാണ്, പക്ഷേ ഇരുന്ന് കഴിക്കാൻ ചെറിയൊരു സ്ഥലമാണ്. കാരണം എന്താ വെച്ചാൽ കിച്ചൺ നല്ല വൃത്തിയായിട്ട് കൊണ്ടുപോകണമെന്നാണ് സെൽവേട്ടൻ പറഞ്ഞത്. അങ്ങനെയാണ് നമ്മളിവിടെ വന്നത്. എല്ലാ ഫെസിലിറ്റീസും വിറകടുപ്പിന് വേണ്ടുന്ന ഫെസിലിറ്റീസ് ഒക്കെ ഉള്ള ഒരു കിച്ചൺ. നമുക്കിനി ഇരുന്ന് അതിൻ്റെ രുചിയൊക്കെ നോക്കാം. ഇത് കണ്ടോ ചേച്ചി ഇവിടെ ഇഡ്ഡലി റെഡി ആക്കിയിട്ട് ഇഡ്ഡലി വേവിക്കുന്ന കാഴ്ചകൾ കണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കയറി വന്നപ്പോൾ ഇഡ്ഡലി വേവിക്കുന്ന കാഴ്ച കണ്ടു. ദോശയുണ്ട് കേട്ടോ, ദോശ വേണ്ടവർക്ക് ദോശയുണ്ട്. അങ്ങനെ എല്ലാ ഐറ്റംസും ഒക്കെ കിട്ടുന്ന ഒരു കടയാണ്. നിങ്ങൾക്ക് പാലക്കാട് വരികയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ഒരു മസ്റ്റ് എന്ന് വേണേൽ നമുക്ക് പറയാവുന്ന ഒരു കട. ഓൾമോസ്റ്റ് ഒരു മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കടയാണിത്. ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് കഴിക്കുന്നതാണ്, വളരെ ഫേമസ് ആണ്. ഇപ്പോൾ എന്നെ ഇപ്പം പുറത്തൊരാൾ പറഞ്ഞു, ഇനിയിപ്പം സെൽവേട്ടൻ്റെ കട ഫേമസ് ആവുമല്ലോ എന്ന്. അപ്പോൾ എൻ്റെ കൂടെ നിന്ന് ആഷിക്ക് പറഞ്ഞതെന്ന് വെച്ചാൽ സെൽവേട്ടൻ്റെ കട ഓൾറെഡി ഫേമസ് ആണ്, ഭയങ്കര ഫേമസ് ആണ്. ആ പോപ്പുലാരിറ്റിയും കൂടെ നമുക്കൂടെ കിട്ടും. അപ്പോൾ സെൽവേട്ടൻ്റെ കടയിൽ വീഡിയോ ചെയ്താൽ അത്രയും കൂടെ പോപ്പുലാരിറ്റി നമുക്കൂടെ കിട്ടും എന്നാണ് പറഞ്ഞത്. സത്യമാണ്, നല്ല ഫേമസ് ആയിട്ടുള്ള കടയാണ്. ഏതായാലും നമുക്ക് ഇരുന്ന് കഴിക്കാം അല്ലേ? വാ. ഞാനേ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയപ്പോൾ തന്നെ ചേച്ചി പറയായിരുന്നു പഴംപൊരി ഉണ്ടെന്ന്. പഴംപൊരി എപ്പോഴാകുന്നു ചേച്ചി?
ഒരു 8:30 ആകുമ്പോഴേക്കാവും.
8:30 പഴംപൊരി ബീഫ് ഫേമസ് ആണ്.
ഫേമസ് ആണ്
ആ, ഇവിടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പഴംപൊരി ബീഫാണോ?
ബീഫും പൊറോട്ടയും.
പൊറോട്ട, അതുപോലെ തന്നെ പഴംപൊരിയും വരും ആ കൂടെ.
ഈ മൂന്നായിട്ട്
ബാ. തേണ്ട ഇതാണ് സെൽവേട്ടൻ കേട്ടോ. ബീഫ് റെഡി ആയി കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സെൽവേട്ടൻ വിളമ്പും, സെൽവേട്ടൻ അവിടെ കൊണ്ട് കൊടുക്കുകയും ചെയ്യും. സെൽവേട്ട, എത്ര നാളായി ഈ പരിപാടി തുടങ്ങിയിട്ട് റെസ്റ്റോറൻറ്റ്?
ഒരുപാട് വർഷങ്ങൾ ചെറുപ്പം.
ഒരുപാട് വർഷമായി. ചേട്ടൻ ചെറുപ്പത്തിൽ തന്നെ തുടങ്ങിയാണ്.
നമ്മൾ അച്ഛനുള്ള സമയത്ത് ഉള്ളതാണ്.
ആണ്.
അച്ഛൻ പോയ ശേഷം നമ്മൾ ഹാൻഡിൽ ചെയ്തു.
അങ്ങ് നമ്മൾ ഹാൻഡിൽ ചെയ്ത് തുടങ്ങി. അപ്പോൾ അതാണ് സെൽവേട്ടൻ്റെ സമയമില്ല. സെൽവേട്ടൻ്റെ ആൾക്കാർ അവിടെ വെയിറ്റ് ചെയ്യും, നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ചേട്ടൻ പോട്ടെ വിളമ്പട്ടെ, നമുക്കും പോയി ഒന്ന് കഴിക്കാം. ഇച്ചിരി തിരക്കാണ്, ആ തിരക്കൊന്നും ഒതുങ്ങി കഴിഞ്ഞാൽ നമുക്കും പോയി ഒന്ന് കഴിക്കാം. അതിൻ്റെ ഇടയ്ക്ക് പഴംപൊരി റെഡിയാകുകയാണെന്നുണ്ടെങ്കിൽ പഴംപൊരി ആവും.
പഴംപൊരി.
പഴംപൊരി റെഡി ആവുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാഴ്ചയും കൂടെ കാണാം. അതും ഒരു സൈഡിൽ വെച്ച് കഴിക്കുകയും ചെയ്യാം. വാ. അങ്ങനെ ഞാൻ ഇഡ്ഡലിയിലേക്ക് മാറി. പൊറോട്ട അടിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് പൊറോട്ട കഴിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അത്രയും ഹെവി പൊറോട്ട കഴിച്ച് നമുക്ക് ഉച്ചയ്ക്ക് നല്ലൊരു ഹെവി ഫുഡ് കഴിക്കാനുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പൊറോട്ടയിൽ നിന്ന് മാറിയിട്ട് ഞാൻ ഇഡ്ഡലിയും ബീഫും കൂടെ പ്ലാൻ ചെയ്തു. അപ്പം നല്ല ചൂട് ഇഡ്ഡലി, അതിനകത്ത് നന്നായിട്ട് വെന്ത ബീഫ്. ഇത് കണ്ടോ, ബീഫ് ആദ്യം പ്രഷർ കുക്കറിലൊന്ന് വേവിച്ചതിന് ശേഷം ഇതിൻ്റെ എല്ലാ കഷ്ണവും കറക്റ്റ് ആ പാകത്തിന് വെന്തിട്ടുണ്ട് കേട്ടോ. ഓ കൊള്ളാം, നല്ല ചൂടാ കേട്ടോ, പിടിക്കാൻ പറ്റാത്ത ചൂട്, നല്ല ചൂട്. അപ്പോൾ നന്നായിട്ട് വെന്ത ബീഫ്. അതിൻ്റെ ഇഡ്ഡലിയുടെ സൈഡിലാണെന്നുണ്ടെങ്കിൽ ടൊമാറ്റോ ചട്നി ഉണ്ട്, തേങ്ങ ചമ്മന്തിയുണ്ട്. നിങ്ങൾക്ക് പൊറോട്ടയുടെ കൂടെ ചമ്മന്തി കൂട്ടി കഴിക്കാൻ താല്പര്യമുള്ളവരുണ്ടാവും. ചിലർക്ക് ഇഷ്ടമാണ്. ഇഷ്ടമാണോ?
ഇല്ല, ആഷിക്കിന് അത്ര ഇഷ്ടമില്ല. ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ് ചമ്മന്തി കൂട്ടി കഴിക്കുക, സാമ്പാർ കൂട്ടി കഴിക്കുക. അപ്പം നിങ്ങൾക്ക് ചമ്മന്തി വേണമെന്നുണ്ടെങ്കിൽ സാമ്പാർ ഞാൻ കണ്ടില്ല, സാമ്പാർ ഉണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല.
സാമ്പാറുണ്ട്, സാമ്പാറുണ്ട്.
ഉണ്ട്, സാമ്പാറുണ്ട്, വരുന്നുണ്ട്.
സാമ്പാറും തൈരും വരുന്നുണ്ട്.
അപ്പോൾ ചമ്മന്തി കൂട്ടി കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചമ്മന്തിയും ബീഫും ഒക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. അപ്പം പതുക്കെ ആ ഇഡ്ഡലി എൻ്റെ വായിൽ നിന്ന് വെള്ളം വരുന്ന ആ ടേസ്റ്റ് ഞാൻ ഇന്ന് ചെറുതായിട്ട് ഇങ്ങനെ വിരൽ നക്കിയതേ ഉള്ളൂ, ആ ടേസ്റ്റ് കിട്ടി. ആ സവോളയൊക്കെ നന്നായിട്ട് കാരമലൈസ് ചെയ്തിട്ട് ചെറുമധുരം, സവോളയുടെ ആ വഴന്ന് വന്ന ആ സവോളയുടെ ആ ചെറുമധുരം, അതിൻ്റെ ആ പഴയകാല ബീഫിൻ്റെ രുചിയുടെ ആ പ്രത്യേക ഒരു പഞ്ചും ഒക്കെ ആയിട്ട് കൊള്ളാം കേട്ടോ. എന്നിട്ട് പതുക്കെ നമ്മൾ ആദ്യം ഇഡ്ഡലിയും ചമ്മന്തിയും കൂട്ടി തന്നെ കഴിക്കാം. നമ്മുടെ തേങ്ങാ ചമ്മന്തി ഇഡ്ഡലി ഒന്ന് നമ്മളിങ്ങനെ മുറിച്ചെടുത്തിട്ട് ഇതാ ആ തേങ്ങാ ചമ്മന്തിയിൽ മുക്കി ഇതാണ്. ഓ, ഇഡ്ഡലിയുടെ പുളിയും തേങ്ങാ ചമ്മന്തിയുടെ ലൈറ്റ് എരിവുള്ള തേങ്ങാ ചമ്മന്തിയാണ് കേട്ടോ. സൂപ്പറാണ്. പൊറോട്ട കഴിച്ച് നോക്കി എങ്ങനെയുണ്ടെന്ന്. എങ്ങനെയുണ്ട് ആഷിക്ക്? പൊളിയാണ്, സൂപ്പർ പൊളിയാണ്.
പൊളിയാ.
ഈ ആഷിക്കിനോട് എങ്ങനെ ഉണ്ടെന്ന് ഇപ്പൊ ചോദിക്കേണ്ട കാര്യമില്ല, പുള്ളി സ്ഥിരം ഇവിടെ വന്ന് കഴിക്കുന്നു.
ഞാൻ സ്ഥിരം വന്ന് കഴിക്കാറുള്ളതാ.
പുള്ളി ഇങ്ങോട്ട് പോന്നപ്പോഴേ പറഞ്ഞു ആ ബീഫിന്റെ രുചി ഒരു സ്പെഷ്യൽ ആണെന്ന് തന്നെ പറഞ്ഞാണ് വന്നത്.
അതെ അതെ അതെ.
അതെ അതെ.
നല്ലൊരു ചെറിയൊരു മധുരം കാര്യങ്ങളുണ്ടാവും. നല്ലൊരു ടേസ്റ്റാണ്.
ആ മധുരം എന്ന് പറയുന്നത് സവോളയുടെ മധുരമാണ്, അല്ലാതെ മധുരം ഇട്ടിട്ടുള്ള മധുരമല്ല.
അതെ അതെ.
സവോളയ്ക്ക് ഒരു കാരമലൈസ് ആയി കഴിയുമ്പോൾ ഒരു ചെറിയ മധുരം വരും. അതെ, അത് തന്നെ അല്ലേ?
ചെറിയൊരു മധുരം വരും. അതെ.
പൊളി, സംഭവം പൊളിയാണ്. ഇനിയിപ്പം ഒരു സ്വല്പം ടൊമാറ്റോ ചട്നി. ഇതാ, ഇത് ടൊമാറ്റോ ചട്നിയാണ്. ടൊമാറ്റോ ചട്നിയിൽ മുക്കിയെടുത്തു. ഓ, ടൊമാറ്റോ ചട്നിയാണോ തേങ്ങ ചമ്മന്തിയാണോ കൂടുതൽ ഇഷ്ടമെന്ന് ചോദിച്ചാൽ പറയാൻ ബുദ്ധിമുട്ടായി നിൽക്കുകയാണേ. അപ്പോൾ ഇനിയിപ്പോൾ ബീഫും കൂടെ കഴിച്ച് കഴിയുമ്പോൾ മൊത്തത്തിൽ കൺഫ്യൂഷൻ ആവും.
അതെ.
എന്നാൽ പിന്നെ ബീഫ് ആയിക്കോട്ടെ അല്ലേ? വാ, സ്വല്പം ഇഡ്ഡലി അങ്ങോട്ട് മുറിച്ചെടുത്തിട്ടേ അത് ഒന്ന് ആ ബീഫിൻ്റെ ചാറും ബീഫിൻ്റെ കഷ്ണം കൂടെ കൂട്ടി ഒന്ന് ഒന്നിച്ച് മിക്സ് ചെയ്ത് നമ്മളിങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഇതുണ്ടോ, സൂപ്പർ പൊളി, അടിപൊളി ടേസ്റ്റ്.
നല്ലൊരു ടേസ്റ്റാണ്. അതെ.
എനിക്ക് ആ ബീഫിൻ്റെ നെയ്യ് ഒരു സ്വല്പം കിട്ടുകയും കൂടെ ചെയ്തു കേട്ടോ. നെയ്യും കഷ്ണം എല്ലാം കൂടെ കൂടി പൊളി. ആ, ഇപ്പോൾ ഒരു സംശയമില്ലാതെ ഞാൻ പറയാം, എനിക്ക് കൺഫ്യൂഷൻ ഇല്ല, കൺഫ്യൂഷൻ എല്ലാം മാറി. ഇഡ്ഡലിയും ബീഫ് കറിയും പൊളിയാണ്, പൊളിയാണ്, അത് പൊളിയാണ്.
ബീഫ് കറി പൊളി.
ചമ്മന്തി അടിപൊളിയാണ്, ഒരു സംശയമില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ ബീഫ് കറി ഇഡ്ഡലിയുടെ കൂടെ കിങ്ങാണ്. ഇനിയുണ്ടല്ലേ പഴംപൊരി. പഴംപൊരി ആവുന്നേ ഉള്ളൂ, പഴംപൊരി ആവുന്നേ ഉള്ളൂ, പഴംപൊരി ഉണ്ട്.
പഴംപൊരി വരെയുണ്ട്, ആവുന്നേ ഉള്ളൂ.
പക്ഷേ ഇതിൻ്റെ കൂടെ ഒരു ചൂട് ചായ, കടുപ്പം കുറഞ്ഞു മതി എനിക്ക്. എങ്ങനെ കടുപ്പം?
കടുപ്പം നോർമലാണ്.
നോർമൽ. കടുപ്പം കുറഞ്ഞ ഒരു ചൂട് ചായ കൂടെ കുടിച്ചാണല്ലോ ആ ബീഫിൻ്റെ ആ എരിവൊക്കെ നമ്മുടെ നാക്കിലൊന്ന് ത്രസിച്ച് നിൽക്കും. സെൽവേട്ട, ഒരു ലൈറ്റ് ചായ, ഒരു നോർമൽ ചായ.
വേണ്ടേ, ചായ വരുന്ന സമയത്ത് പഴംപൊരി ഒരെണ്ണം, ചായ വന്നിട്ടില്ല, ചായ വരുന്നേ ഉള്ളൂ. ആ സമയത്ത് പഴംപൊരി റെഡി ആയതുകൊണ്ട് പഴംപൊരി ഓരോന്ന് നമ്മൾ മേടിച്ചു. നമ്മുടെ ഫ്രണ്ട്സ് അപ്പുറത്തുണ്ട്, ഫുഡ് ആൻഡ് ട്രാവൽ ഫ്രണ്ട്സ് ആണ്. അവരും പഴംപൊരിയും പൊറോട്ടയും ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളും ഓരോ പഴംപൊരി മേടിച്ചു.
നല്ല ചൂടാ.
നല്ല ചൂട്, പഴംപൊരിക്ക് നല്ല ചൂട്. നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ, പുറമേ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്, അകത്ത് നല്ല പഴുത്ത ഏത്തപ്പഴം.
പഴുത്ത പഴംപൊരി എപ്പോഴും അവർ ശ്രദ്ധിക്കും. അത് പഴുത്ത പഴംപൊരി മാത്രമേ, മീൻസ് പഴം മാത്രമേ ഇതിന് യൂസ് ചെയ്യുള്ളൂ.
സൂപ്പറാണ്. അകത്ത് ആ മധുരം, ബീഫിൻ്റെ ആ എരു കോൺട്രാസ്റ്റ് അടിപൊളി. ഇനിയിപ്പോൾ ചായയും കൂടെ വന്നാൽ ചായയും കുടിച്ച് നമുക്ക് അടുത്ത പരിപാടി നോക്കാം അല്ലേ, അടുത്ത ഫുഡ് നോക്കാം. അങ്ങനെ നമ്മുടെ ചായയും വന്നു കേട്ടോ. എനിക്കൊരു ലൈറ്റ് ചായ, ഇതൊരു നോർമൽ ചായ, രണ്ടും മധുരം ഇട്ടത്. ചിയസ്. പൊളി. അപ്പം നല്ല ചായയൊക്കെ ആയിട്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോ ഉടനെ ഉണ്ടാവും. നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക, കൂടെ ഉണ്ടാവുക, സന്തോഷമായിട്ട് നമുക്കൊന്നിച്ച് പോകാം അല്ലേ. ചിരിയും സന്തോഷമൊക്കെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാവണം. തൽക്കാലത്തേക്കിന് ബൈ.